ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ റിസൾട്ട് വാങ്ങാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഉപ്പ വന്നിട്ടില്ല കേട്ടോ, ഞാനും ഉമ്മയും മാത്രമേ വന്നു. ഉപ്പ വരാൻ കൂട്ടാക്കുന്നില്ല. ആ കൊളോണോസ്കോപ്പി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആശുപത്രി പറഞ്ഞാൽ പേടിയാണ്. അതായത് നിങ്ങൾക്ക് തന്നെ അറിയണ്ടാവും, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്കാനിങ് ആണ്. അപ്പോൾ അത് ആദ്യം മയക്കാതെ ചെയ്തപ്പോൾ അതിന്റെ ഏതായുള്ള ബുദ്ധിമുട്ടുകളും വേദനകളും അനുഭവിച്ചുകൊണ്ടാവാൻ ചിലപ്പോൾ ഇന്ന് വരാൻ വിളിച്ചിട്ടൊന്നും കൂട്ടാക്കണില്ല, നിങ്ങൾ പോയി വാങ്ങി വരുന്ന പറഞ്ഞ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു റിസൾട്ട് വാങ്ങാൻ പേഷ്യന്റ് വരണമെന്നില്ല, പേഷ്യന്റ് ഒപ്പമുള്ള ആൾക്കാരെ വന്നാൽ മതി. അപ്പം നമ്മളെന്താ വെച്ചാൽ പോയിട്ട് ഏതായാലും ഒരു ട്രിപ്പും പാടെ കയറ്റുക ആ ഒരു ലെവലിലായിരുന്നു. അപ്പോൾ ഈ ഒരു 7 ദിവസം അല്ലേ, നമ്മൾ 26-ാം തീയതിയാണ് നമ്മൾ കൊടുത്തത്. ഇന്ന് 5-ാം തീയതി ആയിട്ടുണ്ട്. അതായത് ഏകദേശം 8-9 ദിവസം അല്ലേ, 8, 8, ആ, ഒന്നൊക്കെ 9 ദിവസമായി. ഈ 9 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആള് പറ്റ ക്ഷീണിച്ചിട്ടുണ്ട് ഗൈസ്. പറ്റ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ പറ്റ, കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ പോലും, അതായത് ഇനി ഫുഡ് ആയിക്കോട്ടെ, ഇനി ഒരു വെള്ളമെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ അത് അപ്പം ഛർദ്ദിക്കുകയാണ്. ഒന്നുമില്ല, മെഡിസിൻ കഴിച്ചാൽ പോലും ഛർദ്ദിക്കുകയാണ്. അതായത് നന്നായിട്ട് ബാധിച്ചിരുന്നു എന്ന് നമുക്ക് തോന്നിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ട്രീറ്റ്മെന്റ് നമ്മളിവിടെ മെഡിക്കലിൽ ഇവിടെ ചെയ്തായിരുന്നു. അതായത് കൊണ്ടുപോയിട്ട് നമ്മൾ ട്രിപ്പ് കയറ്റലുണ്ട്, ഛർദി വരാതിരിക്കാൻ ഇഞ്ചക്ഷൻ അടിക്കലുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ ബയോപ്സിക്കിന്റെ റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഇനി ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനാണ് നമ്മൾ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തായിരുന്നു. നമ്മൾ നിരന്തരം നമ്മളോട് 5 ദിവസം പറഞ്ഞു, ശനിയാഴ്ച കാണിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയായി. നമ്മൾ നിരന്തരം അവർക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നിരുന്നു. അതായത് ശനിയാഴ്ച തൊട്ട് വിളി തുടങ്ങിയ, വെള്ളിയാഴ്ച തൊട്ട് വിളി തുടങ്ങിയതാണ്. കാരണം നമ്മളെ അവസ്ഥ കണ്ടുകൊണ്ട്, കാരണം ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഇവിടെ അനുഭവിക്കുന്ന നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
പറഞ്ഞില്ലല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ ഇന്നും രാവിലെ ഞാൻ ഇനി കിട്ടും, എന്നോട് ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞു 2 ദിവസം പിടിക്കും, ചിലപ്പോൾ 15 ദിവസം പിടിക്കും എന്നൊക്കെ പറഞ്ഞു. കാരണം പുറത്തേക്കാണല്ലോ ഈ റിസൾട്ട് വരണ്ടേ, പുറത്തുനിന്ന് അത്ര വരണ്ടേ, അപ്പൊ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഞാൻ പറഞ്ഞു എമർജൻസി ആക്കിയിട്ടൊന്നും ചെയ്തു തരണം, എന്നിട്ട് വേണം നമുക്ക് അടുത്ത ട്രീറ്റ്മെന്റ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പ്രഷർ ചെയ്തിട്ട് ഇന്നലെ എന്തോ മെയിലൊക്കെ അയച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ ഒന്നും പാടെ വിളിച്ചപ്പോൾ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ റിസൾട്ട് വാങ്ങാൻ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റിസൾട്ട് എന്താണെന്നറിയാൻ നമ്മളെക്കാൾ കൂടുതൽ നമ്മുടെ പ്രേക്ഷകർ പ്രാർത്ഥിക്കും, എന്താണെന്ന് അറിയാനൊക്കെ നിരന്തരം എനിക്ക് ഫോണും, അത് പ്രേക്ഷകർ മാത്രമല്ല ഫാമിലീസ് ആയാലും കുടുംബങ്ങളായാലും ഒക്കെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായടാ എന്തായടാ. അത്രയും ഒരു റിസൾട്ട് ഞാൻ അത്രയും ടെൻഷൻ ആയിട്ടില്ല കേട്ടോ. കാരണം 10-ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് പോലും റിസൾട്ടിന് ഞാൻ അത്ര ടെൻഷൻ ആയിട്ടില്ല, തോറ്റ തോക്കട്ടെ വെച്ചിട്ടായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, കാരണം ഇത് ഇവിടെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളാകെ പരാജയപ്പെട്ടു പോകും ഗൈസ്. അപ്പോൾ എന്തായാലും റിസൾട്ട് എന്താണെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാല് ഞാൻ വലിച്ചു നീട്ടല്ല കേട്ടോ. ഞാനിവിടുന്ന് പോണ വരെ എനിക്ക് വീഡിയോ എടുക്കാനോ പഠിച്ചോനെ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും, ഞാനും ഉമ്മി, ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോയി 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 പോയിട്ട്
ഞാൻ അവിടെ എത്തോളം പടച്ചോനെ ഒന്നുമില്ലാതിരുന്ന പുണ്ണാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു റബ്ബേ പറഞ്ഞിട്ട് തേടിയായിരുന്നു. അത് അള്ള അള്ള കാത്തു.
എന്തായാലും ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട് വരുന്ന ബയോപ്സിക്കിന്റെ റിസൾട്ട് വരുന്ന ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അലർജിയാണ്, അതായത് പുണ്ണാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്.
അലർജി ആയിട്ട് പുണ്ണയിക്കത്ര.
അലർജി ആയിട്ട് പുണ്ണായിരിക്കാണ്, അല്ലാതെ വേറെ നമ്മളൊന്നും പേടിച്ച ആ ഒരു അസുഖമല്ല എന്നാണ് പറഞ്ഞത്.
കുടല് മൊത്തം പേടിച്ച സംഭവിച്ചിട്ടില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ, ബയോപ്സിക്കിന്റെ വീഡിയോ, അതേമാതിരി കൊളോണോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞ, എൻഡോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞപ്പോഴൊക്കെ അതിൽ വന്ന കമന്റ്സ് ഞാനിങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കതിന് എന്താണ് മറുപടി പറയാമെന്ന് പോലും നമുക്കറിയാം. കാരണം നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് വരുമ്പോഴാണ് നമുക്കതിന്റെ ഇടങ്ങേറും ബുദ്ധിമുട്ടും കാര്യങ്ങളും, ബുദ്ധിമുട്ടെന്നല്ല അതിന്റെ വേദനകളും നമുക്ക് മനസ്സിലാവുക. ബാക്കിയുള്ളവർക്ക് വരുമ്പോൾ വരില്ല എന്നല്ല, പക്ഷെ നമ്മൾ അത് ഒന്ന് റിസൾട്ട് എന്താണെന്ന് അറിയുമ്പോൾ നമ്മൾ എന്താവും അടുത്തത് വരികയെന്ന് ഓട്ടോമാറ്റിക്കലി ഒരു മനുഷ്യന്റെ മൈൻഡിൽ ഇങ്ങനെ ചിന്താവും. കാരണം വേറൊരാൾ പറയാണ്, എടാ എൻ്റെ ഉപ്പാക്കും ഇങ്ങനെയായിരുന്നു, ആദ്യം ഇങ്ങനെ കൊളോണോസ്കോപ്പി ചെയ്തു, റിസൾട്ട് വന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ലക്ഷണങ്ങളൊക്കെ ഇങ്ങനെ എടുത്തെടുത്തു. ഛർദ്ദിക്കുമ്പോൾ പച്ച കളറാണോ എന്ന് ഈ നോക്കിയിട്ട് പറയാം. അപ്പൊ ഞാൻ അമ്മയോട് ചോദിക്കുമ്പോൾ ഛർദ്ദിക്കുമ്പോൾ എന്ത് കളറായിരിക്കും? അപ്പൊ പറയും പച്ചയാണെന്ന് പറയും. അപ്പൊ പിന്നെ അപ്പോഴൊന്നും ഞാൻ പറയൂല കേട്ടോ. ഞാൻ അങ്ങനെ സിനുവിനാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഓള് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്യും എന്ത് കാര്യം. അതിപ്പോ ഒരുവിധം മിക്ക പെണ്ണുങ്ങളും അങ്ങനെ തന്നെ. റിസൾട്ട് കിട്ടുമ്പോഴേക്കും ഇവരെന്താക്കും, ആദ്യം ഡോക്ടറെക്കാളിലും മുമ്പ് ഇവര് സെർച്ച് ചെയ്യും. എന്നിട്ട് പറയും അങ്ങനെയൊക്കെ അസുഖങ്ങൾ കാണിക്കുന്നുണ്ട്.
അതെ,
അപ്പോ നമ്മള് നമ്മളെ ബാക്കി എല്ലാവർക്കും ഒരേപോലത്തെ മനക്കട്ടി, അതേമാതിരി എങ്ങനെ കാര്യങ്ങൾ ഉൾക്കൊള്ളാന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ മാതിരിയാണ്. ഓക്കെ, അപ്പൊ എൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ ഞാൻ എന്തും നേരിടും, പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ടെൻഷനൊക്കെ തന്നെയാണ്, എന്താണ് അടുത്തത് പറയുക, ബാക്കിയുള്ള കാര്യങ്ങള്.
ആ ഡോക്ടറെ അടുത്ത് പോകുമ്പോ നിങ്ങള് പോയി, അല്ല ഇജ്ജ് പോ, ഞാൻ പോവാറിട്ട് രണ്ടാളും തർക്കിച്ചു.
ഞാൻ തർക്കിക്കാന്ന് വെച്ചാൽ എനിക്ക് ആ റിസൾട്ട് ഡോക്ടറെ കയ്യിൽ കിട്ടിയപ്പോ എന്താണ് പറയാ ഞാൻ ഡോക്ടറെ മുഖത്തേക്ക് തന്നെ ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നിന്നു.
അതെ,
അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇത്
പറ നിങ്ങള് രണ്ടാളും ഇവിടെ ഇരിക്കീന്ന്,
നമുക്ക് നമ്മൾ ഇരിക്കണമൊന്നുമില്ല, അപ്പൊ അല്ലാതെ അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ.
ഇരിക്കണൊന്നുമില്ല, നിക്കന് എന്താ പറയണേ,
അപ്പൊ എന്തായാലും ഗൈസ്
എന്താ പറയണേ, എന്താ പറ, നിങ്ങള് രണ്ടാളും ഇരിക്കി ഇരിക്കുകയും പറയാ അയാള്.
എന്തായാലും പുണ്ണാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരും ഒരുപാട് പ്രാർത്ഥിച്ചിങ്ങനെ എല്ലാവരും മാക്സിമം നല്ല എല്ലാവരും പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തിക്കണം, ഒന്നും പറ്റരുത്. കാരണം നമുക്ക് എന്താ പറയാ, ഒന്നും പറയാൻ കിട്ടില്ല. നമ്മൾ അൽഹംദുലില്ലാന്നേ പറയുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ, പക്ഷെ ഇപ്പോഴും നമ്മളെന്താ വെച്ചാ സൂക്കേട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ ഒന്നും പറയല്ല.
ഇല്ല,
കാരണം ഇപ്പോഴും ആള് ഭക്ഷണം കഴിക്കൽ തുടങ്ങിയിട്ടില്ല, ഛർദി നിന്നിട്ടില്ല. ഇനി ഈ അസുഖം ഇനിയിപ്പോ ഇപ്പോഴാണ് കറക്റ്റ് ട്രീറ്റ്മെന്റ് ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്ര ദിവസം നമ്മള് അസുഖം എന്താണ് അതറിയാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അങ്ങനെ അസുഖം എന്താന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി അതിനുള്ള ട്രീറ്റ്മെന്റിനുള്ള ഗുളികയും കാര്യങ്ങളും ഇപ്പൊ വാങ്ങിയിട്ടുണ്ട്.
ഒരു മാസത്തിന്
ഒരാഴ്ചക്ക് 50 ഗുളിക ഉണ്ട് അല്ലേ? ഒരാഴ്ചക്ക് 50 ഗുളിക ഉണ്ട്.
പിന്നത്തെ ആഴ്ചക്ക് 40 ഗുളിക, പിന്നത്തെ ആഴ്ച 30, അങ്ങനെ അങ്ങനെ ഒരു മാസം.
പിന്നത്തെ ആഴ്ച പോയപ്പോ 40 ഗുളിക ഉണ്ട്. പിന്നത്തെ ആഴ്ച 30, പിന്നത്തെ ആഴ്ച 20. അങ്ങനെ ഈ മാസം 30-ാം തീയതി പോയിട്ട്, അതായത് മാർച്ച് 30 പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും പാടെ നോക്കാനാ പറഞ്ഞത്. ഞാൻ ഡോക്ടറോട് പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഡോക്ടറെ വെള്ളം കുടിച്ചാലും ഗുളിക കുടിച്ചാലും പോലും ആള് ഛർദ്ദിക്കുകയാണ്, അപ്പൊ എങ്ങനെ ഇത് പിടിക്കാന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇവിടെ മെഡിക്കൽ ഉണ്ട് പോയിട്ട്, അല്ല ഛർദ്ദിക്കുള്ള ഗുളിക വന്നിക്കണു, ഛർദ്ദിക്കുള്ള ഗുളിക വന്നിക്കണു, ഇവിടെ മെഡിക്കൽ ഉണ്ട് അവിടെ പോയിട്ട്
ആ ഡോക്ടർ ഈ 30-ാം തീയതി വരെ ഉള്ളു പറഞ്ഞു. ഉം. അത് ഛർദി നിന്നാ കൊടുക്കണ്ട പറഞ്ഞിക്കണു.
കൊടുക്കണ്ടെന്ന് പറഞ്ഞിരിക്കണു. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ. ഇതാണ് അപ്പോൾ റിസൾട്ട് എന്തായാലും അറിയിക്കണം എന്ന് പറഞ്ഞവരോടാണ് ഞാൻ റിസൾട്ട് അറിയിക്കുന്നത്. ഒരുപാട് പേര് അവരവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇൻസിഡൻസ് ഒക്കെ പറഞ്ഞായിരുന്നു. ഇങ്ങനെ തന്നെയായിരുന്നു എൻ്റെ ഉമ്മാക്കും, എന്നിട്ട് എൻ്റെ ഉമ്മ വിട്ടു പോയി, ഇങ്ങനെ തന്നെയായിരുന്നു ഉപ്പാക്കും എന്നൊക്കെ ഒരുപാട് കമന്റ്സ് കാണാതിരിക്കണമെന്നില്ല കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കുക, ഇങ്ങനെ ഇത്രയും ലക്ഷണങ്ങളൊക്കെ പറയുമ്പോൾ ഇതേ സംഭവങ്ങളൊക്കെ നമ്മളാകെ ടെൻഷനിൽ തന്നെയായിരുന്നു. കാരണം കല്യാണം മാത്രമല്ല കേട്ടോ, കല്യാണമൊക്കെ വേണമെങ്കിൽ നീട്ടി വെച്ചാൽ നിൽക്കണു, പക്ഷെ അങ്ങനെയല്ലല്ലോ ജീവിതം, അങ്ങനെയല്ലല്ലോ അല്ലേ. അപ്പൊ എന്തായാലും സന്തോഷമല്ല, ഞാൻ ഇപ്പോ ഒരു ഇത്ര ഇതിന്ന് കുറച്ചൊരു ആശ്വാസം,
ഞാൻ ഛർദി നിന്ന് അന്യ ആഹാരം തിന്നാ ഞങ്ങൾ സന്തോഷിക്കും, അത്രേ ഉള്ളൂ.
ഒരു ആശ്വാസം കിട്ടി എന്നുള്ള കാര്യം, പടച്ചോൻ കൈവിട്ടില്ല എന്നുള്ള. മറ്റേത് ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ ഒരു അസുഖം കൂടി വന്ന, അസുഖമൊന്നും ആർക്കും വരാതിരിക്കട്ടെ, ഇതുപോലത്തെ അസുഖമൊന്നും ആർക്കും വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം വന്നു കഴിഞ്ഞാലാണ് ആ ഫാമിലിക്കും അവർക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ചില്ലറൊന്നും അല്ല. ഓക്കെ, വരുന്നവരുടെയൊക്കെ അസുഖം പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. എന്നെ എല്ലാവരും ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇനി കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണം ഒരുക്കും. ഞാനൊക്കെ ജ്വല്ലറി ആദ്യം നോക്കി വെച്ചതൊക്കെ എന്താന്ന് വെച്ചാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താവും എൻ്റെ ഫിനാൻഷ്യലി. ഇപ്പം തന്നെ ഫിനാൻഷ്യലി പക്കാ ഡൗൺ ആയിട്ടുള്ള കാര്യം പറയാലോ. കാരണം ഒരുമിച്ച് വന്നോണ്ട് ഒരുപാട് പേര് ജ്വല്ലറിയുടെയും സ്ത്രീധനത്തിൻ്റെയും കാര്യങ്ങൾ ചൊല്ലിയിട്ടൊക്കെ ഒരുപാട് കമൻസിൻ്റെ കാര്യം എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഉമ്മാക്കും അറിയുണ്ടാവും. കാരണം നമുക്ക് കൊടുന്നു തരാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെയും കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന എന്താണോ ഇതും അത് നോക്കണം, ഇത് നോക്കണം, വീട് നോക്കണം, ഡെലിവറി നോക്കണം, എല്ലാം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമുക്കങ്ങനെ ബാക്കിംഗ് ആയിട്ടോ 2 വർഷമായിട്ടോ നമ്മളെ ജീവിതം ഒന്ന് എല്ലാവരും ജീവിക്കുന്ന മാതിരി ജീവിതം തുടങ്ങിയിട്ട് ബാക്കിയുള്ള കൂലിപ്പണി എടുത്തിട്ട് കിട്ടുന്നത് തൃക്കടി സ്റ്റാൻഡിൽ എത്തുമ്പോഴേക്കും കഴിയുന്ന ഒരാളെത്ത് കുറേ സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല. ഉള്ളത് ഓരോ കാര്യങ്ങളായിട്ട് ഓരോ സ്ഥലത്ത് ഇറങ്ങി കിടക്കുന്നുണ്ട്. നമ്മൾ ഇത്ര കാലം അധ്വാനിച്ച് 2 വർഷം അധ്വാനിച്ചത്. അപ്പോൾ ഇവിടുന്ന് എല്ലാ കാര്യങ്ങളും നടത്തൽ ഫുള്ള് റോളിങ് മാത്രമാണ്. അത് ആദ്യം നിങ്ങളോട് പറയുക. അപ്പോൾ അങ്ങനത്തെ കമന്റ്സ് ഇട്ടിട്ട് ആരും ഇടങ്ങേറാക്കരുത്. നമ്മളും കൂടി ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യം പോലും ഞാൻ നോക്കലില്ല ഗൈസ്, അല്ലേ?
എന്തായാലും ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഒരു വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ വിചാരിച്ചതോ നമ്മൾ പേടിച്ച അസുഖങ്ങളൊന്നുമില്ല. ഇനി വരാതിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നത്. ആർക്കും നമ്മളെ ഫാമിലിക്കായാലും ആർക്കായാലും കുടുംബത്തിനായാലും ആർക്കും വരാതിരിക്കട്ടെ, നമ്മൾ പ്രേക്ഷകർക്കും വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് റിസൾട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴി അപ്ഡേഷൻ അറിയിക്കാം. സിനുവിനും ചക്കര അവിടെ ഞാൻ ഒരു കാര്യം ഏൽപ്പിച്ചിരിക്കണ പോലെ അത് ചെയ്യുമെന്ന് നോക്കട്ടെ കേട്ടോ. അല്ലേ? Okay, bye.